ഞാൻ ഉടുതുണിയിലാണ്ടിരിക്കണല്ല.
സംസാരിക്കുന്നത്
പിന്നെ ഞാനൊരു ബാത്റൂമിൽ എൻ്റെ ഷർട്ട് കഴിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇടിച്ചു കയറി വന്നിട്ടുണ്ട്. വേറെ ആരും എൻ്റെ ഫാ എൻ്റെ ഫാദർ, എൻ്റെ അപ്പനാണെന്നാണ് പറയണേ.
ഒരു പ്രൊഫഷനും ഇല്ല കേട്ടോ.
എന്ത് ആൾക്കാർ പച്ച തെറികളും ചിരിക്കുക. നീ വേശ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്ന നാടായി പറയാം. അതിന് നിങ്ങളൊക്കെ എന്തെങ്കിലും തോന്നാൻ വേണ്ടി ഞാൻ ഇടറില്ലല്ലോ. എനിക്കിഷ്ടം തോന്നിട്ട് ഞാൻ ഇടണം. ഞാൻ ഓൾറെഡി കഴിഞ്ഞ ആടുന്ന ആളാണ്. ഞാൻ എന്തിനും മറ്റൊരു ഹണി റോസിനെക്കാട്ടും ഏറ്റവും പ്രായം കൂടിയ ആളാണ് ഞാൻ. അവളുടെ ചേച്ചിയുടെ സ്ഥാനത്തുണ്ടാവും.
ഉം.
ഇപ്പോൾ ഹണി റോസിന് ഒരു പ്രശ്നം വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്പോട്ടിലെത്തും. തൊട്ട് എൻ്റെ എൻ്റെ പേരിൽ പതിമൂന്നോളം കേസുണ്ടെന്ന് അങ്ങടച്ച് പറഞ്ഞേ.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കാളിയാണ്. കാളി, നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു?
പിന്നെ അടിപൊളിയായിട്ടിരുന്നു.
ഭയങ്കര ഹാപ്പിയാണ്. എപ്പോ വന്നാലും ഉണ്ടല്ലോ ഭയങ്കര പോസിറ്റീവാണ് ആള്, ഭയങ്കര വൈബാണ്. എങ്ങനെ ഈ എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നത്?
ഓ ഈ നമ്മള് പാടൊന്നുമില്ല.
പാടാണല്ലേ? ഉം.
എന്ത് ആൾക്കാർ പച്ച തെറികളും ചിരിക്കുക.
ഉം.
കാരണം വേറൊന്നുമില്ല, അത് അവ അവരുടെ സംസ്കാരം. ചിരിച്ചു തോപ്പിക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരം, അത്രേ ഉള്ളൂ. സംസ്കാരം തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നാട്ടുകാർ ചീത്ത പറയുക, കമൻറ്റ് ബോക്സിൽ ചെന്ന് തെറിയുക, ഇതൊക്കെ അവർ ഇതാക്കി. ഞാൻ എൻ്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പഠിക്കണം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാണ്ട്. പിന്നെ ബോറടിക്കുമ്പോൾ ഈ കമൻറ്റുകളെ ചെന്ന് തിരിച്ച് അപ്പോൾ അതൊരു സന്തോഷം കിട്ടും. ആ സന്തോഷത്തിൽ കോമഡി ആയിട്ട് ഇരുന്ന് കക്ക ചിരിക്കും.
ഉം.
അവർ തിരിച്ചു പറയുമ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചിട്ടേ ഇരിക്കുക.
ചിരിച്ചുകൊണ്ടേയിരിക്കും.
ചിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജിയാണ്. അതായത് നമ്മുടെ ബോഡിയെ മൊത്തം എന്താ പറയുക, റിപ്പയർ ചെയ്യും.
ഉം. പോസിറ്റീവാ. ഉം.
മൊത്തം ഉള്ളിലുള്ള റിപ്പയർ ചെയ്യും. ഇവളെന്ത് കിട്ടും കാര്യമില്ലടാന്ന് പറയും.
ഉം. അങ്ങനെ ആളുകൾ വിചാരിക്കാറുണ്ട്, അതായത് കാളീനെ എന്ത് ചെയ്താലും തളർത്താൻ പറ്റൂല.
പറ്റില്ല. കുറച്ച് നേരത്തേക്ക് ആരെയാണെങ്കിലും തളർത്താം, അത് കുറച്ച് നേരത്തേക്ക്. ഇതും കടന്നു പോകും. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇപ്പം നമ്മളെ ഇൻസൾട്ട് ചെയ്യൽ, അല്ലെങ്കിൽ നമ്മളെ പ്രശ്നം ഉണ്ടാക്കൽ, ഇപ്പോൾ സിനിമാക്കാരെ ഒഴിവാക്കിയാലും നമ്മൾ നമ്മളെക്കാട്ടും വലിയൊരു ആളെ കൊണ്ട്, നമ്മളെക്കാട്ടും നീ ഒന്നിനും കൊള്ളില്ലാന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് വലിയൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അത് ഞാൻ കയറി കാണുമ്പോൾ അതും കുളമായല്ലോ എന്ന് പറയുമ്പോൾ അപ്പോൾ വലിപ്പത്തിലോ അല്ലെങ്കിൽ വലിയ പണത്തിലോ അല്ലെങ്കിൽ രൂപത്തിലോ ഒന്നുമല്ല, ടാലൻ്റ് എവിടെ ഇരിക്കുന്നത് പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആരെന്ത് പറഞ്ഞാലും എന്നെ ആരും ഒഴിവാക്കിയാലും ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഞാൻ പറയും, ദൈവം ഒഴിവാക്കാത്തിടത്തോളം കാലം ഞാൻ ഈ ഭൂമിയിലുണ്ടാവും.
ഉം. ഉം.
ദൈവം ഒഴിവാക്കാത്തിടത്തോളം കാലം ഞാൻ മുമ്പോട്ട് പോകും.
ഉം.
ഞാൻ ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ദൈവം എന്നെ പരിഗണിച്ചുകൊണ്ടാണ്.
ഉം.
പിന്നെ ഞാൻ ആരെ ഭയപ്പെടാനാ?
ആരെയും ഭയപ്പെടാനില്ല.
ഈ എല്ലാവരും എൻ്റെ അടുത്ത് പറയും നീ ഭയങ്കര ദൈവവിശ്വാസം, അന്ധവിശ്വാസം. ഞാൻ പറഞ്ഞ അന്ധവിശ്വാസമൊന്നുമല്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ സകല അമ്പലത്തിലും കയറി പൂജയും വഴിപാടൊക്കെ നടത്തി മറ്റേ കാവ്യ കൊടുത്ത് അല്ലെങ്കിൽ നമ്മുടെ സെറ്റ് മുണ്ട കൊടുത്ത് ചന്ദനക്കുറി തുളസിക്കതിരൊക്കെ ഇട്ട് കിടന്നാനേ.
ഉം.
ഞാൻ അങ്ങനത്തെ ഒരു അന്ധവിശ്വാസിയല്ല.
ഉം.
ഞാൻ ഒരു ആൽമരത്തിനെ കെട്ടിപ്പിടിച്ചാലും ഞാൻ ഹാപ്പിയാണ്.
ഉം.
കാരണം അതെൻ്റെ ജീവനാണെന്ന്, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളൊരു തോന്നലുണ്ട്. അതിപ്പോൾ ഒരു മാവിൽ നിന്ന് ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ മാവിലെ മാങ്ങ പൊട്ടിച്ച് തിന്നുകയും ചെയ്യും. അത് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണതാ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ചുറ്റും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊന്ന് കരയുമ്പോൾ പത്ത് പതിനായിരം പേര് നോക്കി നിൽക്കുമ്പോൾ അതിലൊരാൾ നമ്മളെ നോക്കിയിട്ട് കരയണ്ട എന്നും ദൂരെ എന്ന് പറഞ്ഞാലും മതി, നീ കരയാണ്ട് എണീറ്റ് പോ എന്ന് പറഞ്ഞാൽ മതി.
ഉം. ഉം. ഉം.
നിനക്ക് നിൻ്റെ പണി നോക്ക്, കരഞ്ഞു കഴിഞ്ഞാൽ എനർജി വേസ്റ്റാണ്.
ഉം.
അതൊക്കെ മൂലക്കിരുന്ന് ബാത്റൂമിൻ്റെ അകത്തൊക്കെ ഇരുന്ന് കരയുക, ഒരു ഗ്ലാസ് കപ്പ് വെള്ളം കോരി വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് കരയുക.
ഉം. ഉം.
അതുപോലെ എനിക്ക് പരമാവധി വന്നില്ല. ചില മറ്റേ ഇൻ്റർവ്യൂ കാണുമ്പോൾ അല്ലെങ്കിൽ വല്ല സിനിമ കാണുമ്പോൾ ചില സീനുകൾ കാണുമ്പോൾ മാത്രം.
ഉം.
പക്ഷെ മിക്കവരും പറയാറുണ്ട് ഞാൻ ഏത് സിനിമ കണ്ടാലും ഇരുന്ന് കരയുന്നു.
അത്ര ലോല ഹൃദയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കഠിന ഹൃദയാണ്.
നോ, ഞാൻ കഠിന ഹൃദയമാണ്.
പക്ഷെ അതിന്റെ ഉള്ളിൽ എവിടെ എവിടെ എവിടെയൊക്കെയോ ഒരു
അതുണ്ടാവുമല്ലോ. നമ്മ പുറമോളിപ്പോൾ തേങ്ങ, ഉദാഹരണത്തിന് തേങ്ങ എടുക്കാം, മുകളിൽ മൊത്തം നല്ല കട്ടികൾ അല്ലേ?
ഉം. നല്ല ഉദാഹരണം.
ഒന്ന് ആലോചിച്ച് നോക്ക്, തേങ്ങ പല്ലോട്ട് അടിച്ചാലും ശരി കുറെ കഴിയുമ്പോൾ പല്ല് മൊത്തം വേദനയായിരിക്കും അല്ലേ?
പല്ല് മൊത്തം. അതെ അതെ,
എന്ന് പറഞ്ഞ പോലെ എന്നെ പൊളിച്ച് പൊളിച്ചെടുക്കാൻ കഷ്ടപ്പാടാണ് എൻ്റെ ഉള്ളിൽ.
കഷ്ടപ്പാടാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, മി ആ പളുങ്ക് ഹൃദയമുണ്ട്.
അതിൻ്റെ ഉള്ളിലൊരു പളുങ്ക് ഹൃദയം.
പക്ഷെ ആ പളുങ്ക് ഹൃദയത്തിൻ്റെ അത് മായം ചേർക്കുന്ന ആൾക്കാരെന്ത് പറയാനാ?
ഉം. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഉണ്ടല്ലോ, അതിപ്പോ അഹ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിയിലാണെങ്കിലും നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും വരും. പക്ഷെ ഇതൊക്കെ ആളുകൾ എടുക്കുന്നത് കുറേയൊക്കെ നെഗറ്റീവായിട്ടാണ്. അതായത് ആളുകൾക്ക് എപ്പോഴും നെഗറ്റീവ് ഗ്രാസ്പ് എന്താ പറയാ ഏഹ് എടുക്കാനായിട്ടാണ് കുറ- കുറച്ചുകൂടി ഇഷ്ടം.
അതെന്താണെന്നറിയോ, നം ഞാനൊരു ഉദാഹരണം പറഞ്ഞേ.
ഉം.
ഒരു മലയാളി, അവൻ പഞ്ചാബിലാണ് ജീവിക്കണത്. അവൻ മലയാളിയാണ്, പക്ഷെ അവന് ജനിച്ചപ്പോൾ മുതൽ പഞ്ചാബിലായത് കാരണം അവൻ പഞ്ചാബ് അറിയാം.
ഉം.
കേരളത്തിൽ അവൻ ആദ്യമായിട്ട് സ്ഥലം മാറി സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ, ട്രാ അപ്പൻ റിട്ടയർഡായി വരുമ്പോൾ അവനൊരു ബസ്സിൽ കയറുക.
ഉം.
അവന് മലയാളം അറിയില്ല.
ഉം.
പക്ഷെ അവൻ മലയാളം ആദ്യം പഠിച്ച വാക്ക് മാ പി ഓ ഒക്കെയാണ്, തെറികൾ.
ഉം. ഉം. ഉം.
ഞാനാണ് അവനെ അത് തിരുത്തണേ, അതൊക്കെ ബാഡ് വേർഡ്സാണ്.
ഉത്ത തെറികളാണ് പഠിച്ചത്. ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ആദ്യം അതേ പെട്ടെന്ന് കിട്ടുള്ളൂ, ബാക്കി എന്ത് പറഞ്ഞാൽ അവൻ്റെ മൈൻഡിൽ വരില്ല. കാരണം അതാണ് സ്ഥിരം കേൾക്കണേ.
ഉം.
നമ്മുടെ കുടുംബത്തിൽ അതേപോലെ തന്നെ ഞാനിപ്പോൾ പറയണു, ഓരോ കുഞ്ഞുങ്ങളും നമ്മൾ ഒഴിവാക്കുമ്പോഴത്തേക്കും അവൻ കൂടുതൽ കൂടുതൽ തെറ്റിലോട്ട് പോകുള്ളൂ.
ഉം.
അവനെ ചേർത്ത് പിടിക്കാനെന്നുണ്ടെങ്കിൽ അവൻ ആദ്യം അവനെക്കാട്ടും ശക്തനായിട്ടുള്ള ഒരാളുണ്ടെന്ന് കാണിക്കുക.
ഉം.
ഈ നെഗറ്റീവ് അടിക്കണ കമൻറ്റ് മുഴുവൻ അവരുടെ പേജിനെ മറ്റൊരാൾ നോക്കാൻ വേണ്ടിയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഹണി റോസിനെ ശവം എന്ന് വിളിച്ചൊരു ലേഡി, ഞാൻ അവരുടെ പേജ് ചെക്ക് ചെയ്തു, അവർക്ക് റിപ്ലൈ കൊടുത്തിട്ട് പേജ് ചെക്ക് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ നിന്നെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അവർ കാണിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, അവർ ഓരോ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവരാരും ഇതാക്കല്ല.
ഉം. ഉം. ശ്രദ്ധിക്കുന്നില്ല.
അപ്പം ഞാൻ സ്വയം എന്താ പറയുക, റിപ്പയർ ചെയ്യാണ്ട് മറ്റൊരാളുടെ ഇതിനെ കണ്ട് കുശുമ്പെടുക്കണത് സ്വയം റിപ്പയർ ആവണില്ല അവർ.
ഉം. ഉം.
ഞാൻ സ്വയം റിപ്പയർ ആവണം.
ഉം.
അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരുടെ ഇതില്ല, കാരണം എനിക്കിതാണ് ബെറ്റർ എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ അതിലോട്ട് പോകും. തെറ്റുകളെല്ലാവർക്കും ഉണ്ട്, തെറ്റുകളും വൈകല്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട് കുറേ പേര് ഞാൻ അഴിഞ്ഞാടാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി അഴിഞ്ഞാടുന്ന ആളാണ്. ഞാൻ എന്തിനും മറ്റൊരു ഹണി റോസിനെക്കാട്ടും ഏറ്റവും പ്രായം കൂടിയ ആളാണ് ഞാൻ. അവളുടെ ചേച്ചിയുടെ സ്ഥാനത്തുണ്ടാവുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഹണി റോസിന് ഒരു പ്രശ്നം വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്പോട്ടിലെത്തും, മുമ്പിലുണ്ടാവും, ബോഡി ഗാർഡായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് നിൽക്കും. കാരണം ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം അവരാ എല്ലാം ചിരിച്ചുകൊണ്ടാണ് നേരിടണേ.
ഈ ആളുകൾ പറയുന്നുണ്ടല്ലോ അഴിഞ്ഞാട്ടം, അല്ലെങ്കിൽ നീ അഴിഞ്ഞാടുകയാണ്, ഈ ഇതൊക്കെ ഇതൊക്കെ കൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത്?
അവരുടെ തറവാട്ടി തീർത്തിട്ടാണോ വല്ലതും നമുക്ക്? അല്ലല്ല, ഈ പറഞ്ഞ ആൾക്കാർ നമ്മ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ മോളെ വിശ വിശക്കണ്ട, ഭക്ഷണം തന്നെ, അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു സഹായം ഏതെങ്കിലും ഒരു സമയത്ത് ഇല്ല, ആരെങ്കിലും ഇല്ല.
ഉം. ഉം.
ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തിനാ മൈൻഡ് നോക്കണേ? അവർക്ക് അയൽക്കൂട്ടം എന്താ പറയുക, മറ്റുള്ളവരെ അകത്ത് നിന്ന് ഒന്ന് ഒളിഞ്ഞു നോക്കുക, എന്ത് പറയണമെന്ന് കേൾക്കുക.
ഉം.
എനിക്ക് ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്കത് പ്രശ്നമല്ല.
ഉം.
പക്ഷെ അവർക്ക് അവരങ്ങനെയല്ല, കേൾക്കാത്ത ചെവി കൂർപ്പിക്കുന്ന സീരിയൽ ഇതൊക്കെയാണ് അവർക്ക്.
ഉം. ഉം.
കാരണം ഞാൻ കണ്ടിടത്തോളം സീരിയൽ പോലും അവരിഷ്ടപ്പെടുന്ന അവരുടെ നെഗറ്റീവ് കഥാപാത്രത്തിനെയാണ്, ഒരിക്കലും പോസിറ്റീവ് കഥാപാത്രത്തിനല്ല അവരിഷ്ടപ്പെടുന്നത്.
നെഗറ്റീവ് കഥാപാത്രങ്ങൾ. ഉം.
സ്ട്രോങ് ആയിട്ടുള്ള, കാരണം അവർക്ക് കഴിയാത്തത് മറ്റൊരാൾ ചെയ്യണ കാണുമ്പോൾ ഒരു കുശുമ്പുണ്ടാവും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ ഇതിന് മരുന്നില്ല, അതിന് മരുന്നുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മളും റിപ്പയർ ആവണം എന്ന് അവർക്ക് തോന്നണം.
ഉം. ഉം.
അല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുള്ള ആൾക്കാർ അവരും മൈൻഡ് വെക്കാണ്ട് അവരും ധൈര്യത്തോടെ ഇറങ്ങണം, അല്ലേ?
ഉം.
ഞാൻ എൻ്റെ സാഹചര്യം കൊണ്ടിറങ്ങി. ഇപ്പം അല്ല, ഞാൻ കുഞ്ഞുങ്ങളായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇപ്പോൾ ക്യാം കുഞ്ഞുങ്ങളായിട്ട് ബൈക്കിന് പോകുമ്പോൾ ബാഗിലിടുമ്പോൾ വയ ജോലിക്ക് പോണ സ്ത്രീകളൊക്കെ ഇപ്പോൾ വൈറലാവുന്നുണ്ട് അല്ലേ?
ഉം.
അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലിബ്രോ എന്ന് പറഞ്ഞ ബൈക്കിൽ ബാഗ് പല കല്യാണ വീഡിയോസിൻ്റെ അകത്ത് ഉണ്ടാവും, ബാഗിൻ്റെ ഉള്ളിൽ ഓട്ട ഇട്ടിട്ടാണ് എൻ്റെ മോളെ ഞാൻ അതിൻ്റെ അകത്ത് ടർക്കി വിരിച്ചിട്ടാണ് ഞാൻ എൻ്റെ മോളെ കിടത്തിയിട്ടുള്ളത്.
ഉം. ഉം.
മോൻ ഇപ്പുറത്തൊരു സ്കൂൾ ബാഗിൻ്റെ അകത്ത് പൊതിഞ്ഞു വിരിച്ചിട്ട് ഞാൻ നടന്നിട്ടുള്ളേ.
ഉം. ഇതൊന്നും ആരും ആ, ആ, ആ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ ഇന്ന് ആലോചിക്കുമ്പോഴുണ്ടല്ലോ.
ആരും കാരണം സോഷ്യൽ മീഡിയ ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല. എനിക്ക് ഹാപ്പിയാണ്, കാരണം ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ടാണ്. ഞാൻ മറ്റുള്ളവരെ ഇപ്പോൾ ബുള്ളറ്റ് ഓടിക്കുന്ന ആൾക്കാർ വൈറലാവുന്നുണ്ട്. ഞാൻ അന്ന് ബൈക്ക് സ്റ്റാൻഡിൽ കയറുക, എനിക്ക് വൈറലാവാൻ വേണ്ടിയല്ല, വിശപ്പ് മാറ്റാൻ വേണ്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് സമയത്തിന് എത്താൻ വേണ്ടി. ഞാൻ ജോലി വീട്ടു ജോലിക്ക് വരെയും പോയിട്ടുള്ള ആളാണ്, ക്ലീനിങ് വർക്കിന് പോയിട്ടുള്ള.
ഉം.
പക്ഷെ ഞാൻ പറയണു എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള, പക്ഷെ ബെറ്റർ ആക്കാൻ നോക്കുക, സ്വയം ബെറ്റർ.
ഉം.
നീ വീട്ടു ജോലി ചെയ്യണു, പക്ഷെ അതിൽ നിനക്ക് വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പാത്രം കഴുകാൻ പോണു, ബാത്റൂം ക്ലീൻ ചെയ്യാൻ പോണു, അതൊക്കെ നീ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പക്ഷെ നീ പുറത്തിറങ്ങുമ്പോൾ നീ ഇന്ന ജോലിയാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതേ വേഷത്തിൽ നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്കൊരു വാല്യൂ കിട്ടില്ല.
ഉം.
നീ ബെറ്റർ ആക്കുക, നിൻ്റെ ബോഡി നീ ബെറ്റർ ആക്കുക, നിൻ്റെ ഫേസ് നീ ബെറ്റർ ആക്കുക, നിൻ്റെ ആറ്റിറ്റ്യൂഡ്. നിനക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറഞ്ഞ് നിന്നെ ഒരാൾ മാറ്റി നിർത്തൂല. ഈ വിദ്യാഭ്യാസം ഇല്ലായ്മ പുറത്ത് നിൻ്റെ സംസ്കാരത്തിൽ കാണിക്കുമ്പോഴാണ് പ്രശ്നം വരിക. എനിക്ക് വിദ്യാഭ്യാസമില്ല അല്ലേ, എനിക്ക് പത്താം ക്ലാസ്സേ ഉള്ളൂ. പക്ഷെ ഞാൻ സംസാരിക്കണ രീതി അതനുസരിച്ചുള്ള അതേ ഞാൻ ഇത്ര ഉള്ളൂ എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മൊബൈൽ ഓപ്പൺ ചെയ്യാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല.
ഉം.
പക്ഷേ എനിക്കതൊരു കുറവായിട്ട് എനിക്ക് തോന്നല്ല, കാരണം ഞാൻ അധ്വാനിച്ചാ ജീവിക്കണേ അല്ലേ.
ഉം. ഉം. ഈ സ്ത്രീകൾ അബലകളാണ് എന്നുള്ള രീതിയിൽ ഇപ്പം എ- എല്ലാരും പറയാ സ്ത്രീകൾ അബലകളാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ ആ, എന്താ പറയാ അവർക്കൊരു സേഫ്റ്റി ഇല്ല. ഇതൊക്കെ ആ, കാളിക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട്? അതായത് സേഫ്റ്റി ഇല്ല എന്നുള്ള രീതിയിൽ, അതായത് നമ്മൾ നമ്മളെ തന്നെ സേഫ് ആയിട്ട് കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ അതിന് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ, അല്ലെങ്കിൽ വേറൊരാളുടെ സപ്പോർട്ട് വേണം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒരു പോയിന്റിലെങ്കിലും?
പലപ്പോഴും ഒന്ന് അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രം, പെൺമക്കൾ പെൺകുട്ടികളെന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കെയറിങ് ഇഷ്ടപ്പെടുന്നത് ആണുങ്ങളെ പോലെയല്ല.
ഉം.
ആണുങ്ങൾക്ക് എപ്പോഴും അതങ്ങനെ വളർത്തിക്കളഞ്ഞു അല്ലേ, നമ്മുടെ ചുറ്റും കാണുന്നതൊക്കെ അതൊക്കെ തന്നെ.
ഉം.
അത് തന്നെയാണ് അതിന് ഏറ്റവും വലിയ റീസൺ. ഇപ്പം ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് എനിക്കൊരു എന്താ പറയുക, ചെന്ന് ചാരിയിരിക്കാൻ ഒരു സേഫ്റ്റി. പക്ഷെ പിന്നെ ഞാൻ ഓർക്കും, എൻ്റെ രണ്ട് മക്കളുടെ അടുത്തോട്ട് മോൻ്റെ മടിയിലും മകളുടെ ഇതിലോട്ടും കാലും വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭഗവാനായി, എനിക്കത് മതി എന്നുള്ളതായി. എന്നാലും ശരി, അബലകളല്ല അത്.
ഉം.
ബോൺസിന് ജെൻസിനെക്കാട്ടും കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് തന്നെ പലരും ഇപ്പോൾ ജിമ്മിൽ പോകും കാര്യങ്ങളൊക്കെ പ്രോട്ടീനും, കാരണം ലേഡീസ് സ്വയം പല അല്ല അനീമിയ എന്ന് പറഞ്ഞാൽ ഇത് വിളർച്ചയൊക്കെ പെണ്ണുങ്ങളെയാണ് കൂടുതൽ, സ്ത്രീകളെയാണ് കൂടുതൽ ബാധിക്കുക, പുരുഷന്മാരല്ല.
ഉം. ഉം. വിളർച്ച. ഉം.
അവർ ഭക്ഷണത്തിൽ ഇത് എന്താ പറയുക, പല കാരണങ്ങളുണ്ട് അബലകളെന്ന് പറയുമ്പോൾ.
ഉം. ഉം.
അല്ലാണ്ട് അബലകളല്ല, അവർ ഒരു സേഫ് സോൺ നോക്കി എപ്പോഴും പോകാറുണ്ട്. അത് വളർന്ന സാഹചര്യം ചുറ്റുപാടൊക്കെ വെച്ചിട്ട് നമുക്കതില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ അബലയാകാൻ പറ്റണില്ല.
ഉം.
ഞാനിപ്പോൾ ഒരു പെണ്ണാണെന്ന് പറയുന്ന എന്നാ പറഞ്ഞു, നീ എത്ര വലിയ സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാലും ശരി നിന്നെ ഞങ്ങൾക്ക് പെണ്ണായിട്ട് കാണാൻ പറ്റില്ല.
ഉം. ഉം.
ഇപ്പം ഞാൻ വന്ന വഴിക്ക് ഒരു ബൈക്കിൽ വന്നിട്ട് സ്റ്റണ്ട് ചെയ്ത് കാണിച്ചിട്ടും പോയി, എനിക്ക് ശരിയാ വന്നേ.
ഉം. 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 ആ, ഉം, വന്ന വഴിക്ക്.
കാരണം ഞാൻ വന്ന വഴിക്ക് ഒരു ബൈക്കിൽ ഇമ്പൾസിൽ എൻ്റെ മാസ്റ്റേഴ്സിനറിയാം ഞാൻ എത്ര കഴിവുള്ളവളാണ്, എനിക്ക് ഭയമെന്ന് പറഞ്ഞില്ല എന്നുള്ളത് എനിക്ക് കാണിക്കാം.
ഉം. ഉം.
പക്ഷെ എന്താണെന്നറിയോ, ഞാനിപ്പോൾ കാണിക്കാത്തത് എൻ്റെ വണ്ടിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇപ്പം ഇല്ല. എൻ്റെ വണ്ടി മൊത്തത്തിൽ തകരപ്പട്ടിയായിരിക്കാം.
ഉം. ഉം.
അതുകൊണ്ട് എനിക്കത് ലൈഫ് ലോങ് വേണമെന്നുള്ള ആഗ്രഹിക്കുന്ന വണ്ടി. എനിക്ക് മറ്റൊരു ഏതൊരു വണ്ടിക്കായാലും എൻ്റെ വണ്ടി മറ്റൊരാൾ യൂസ് എത്ര തകരെന്ന് പറഞ്ഞാലും ശരി എൻ്റെ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ സ്റ്റണ്ട് ചെയ്യണത് ആ വണ്ടി അങ്ങനത്തെ കൊണ്ടാണ്, വല്ലവൻ്റെ വണ്ടിയായിരിക്കും, അത് സർവീസ് സെൻ്ററിലെ വണ്ടിയാണ് കാണിച്ചാൽ.
ഉം. ഉം.
എനിക്കത് ഇഷ്ടമല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും കാണിക്കാൻ എനിക്കിഷ്ടമല്ല.
ഉം.
പിന്നെ ഞാൻ ഈ ചില ആൾക്കാർ ഫൈറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വിചാരം കരാട്ടയും കുങ്ഫു ഒക്കെ അഭ്യാസം റോട്ടിൽ കിടന്ന് കാണിക്കുന്നതാണ്.
ഉം.
ഒരു സിനിമ ഇപ്പോൾ ഒരു മോക്കൊരാളെ തല്ലണമെന്ന് വെച്ചോ, അത് കൊറിയോഗ്രാഫി ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ കൊറിയോഗ്രാഫി ചെയ്ത് തരും.
ഉം.
കാരണം അത് നിൻ്റെ ക്യാരക്ടർ, നിൻ്റെ പൊക്കം അങ്ങനെ എല്ലാം വെച്ചിട്ടാണ് മനസ്സിലായില്ലേ ഫൈറ്റ് ചെയ്യണേ.
ഉം. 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 ഉം.
നിന്നെ എങ്ങനെയാണ് വളർന്ന സാഹചര്യം ഒരു സിനിമയിൽ അതാ വേണ്ടേ.
ഉം.
ഒരു പായസം വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭക്ഷണം വെക്കുമ്പോൾ പാചകം ചെയ്യുമ്പോൾ അളവിനൊത്ത് കിട്ടിയില്ലെങ്കിൽ ചെറിയ ചെറിയ അങ്ങടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതിനുള്ള
ഒരു സിനിമ ഫുള്ള് ചെയ്ത് വലിയ ബഡ്ജറ്റിൽ ചെയ്ത് ഫൈറ്റൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പോയില്ലേ.
ഉം. ഉം.
ആ
മലയാള സിനിമ ഏം, കാളീനെ ആ, നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഓ അവരൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്കത് പ്രശ്നമല്ല. അങ്ങനെ ഇപ്പം ഞാൻ അത്യാഗ്രഹം കാണിക്കണില്ല.
ഉം.
വേണ്ടവരൊന്നാ ഞാൻ എപ്പോഴും പറയും, നട്ടുള്ളവൻ വിശ്വാസമുള്ളവൻ വന്ന് ചെയ്താൽ മതി.
ഉം.
ഞാൻ ആരുടെയും കാല് പിടിച്ച് പോകില്ല, ഒരിടത്തും ഞാൻ ചാൻസ് ചോദിക്കില്ല. എൻ്റെ സുഹൃത്തുക്കളോട് മാത്രം ഞാൻ എന്താടാ എന്ന് ചോദിക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരിടത്തും ചെന്നിട്ട് ഇതുവരെ ഒരു ചാൻസ്, ഞാൻ മമ്മൂക്ക കഴിഞ്ഞ ദിവസം മമ്മൂക്കനെ കണ്ടപ്പോൾ ഞാൻ നമസ്തേ പറഞ്ഞ് പോരുന്നുള്ളൂ.
ഉം. ഉം.
ആ ലൊക്കേഷൻ സുന്ദർ മാസ്റ്ററാണ് ഫൈറ്റ് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഹാപ്പിയായി, കാരണം എൻ്റെ ഗുരുക്കന്മാരാണ് അവർ. ഞാൻ എങ്ങനെയൊക്കെ ഡ്രസ്സ് മോശമായിട്ടിട്ടാലും സെക്സി ആയിട്ടിട്ടാലും എൻ്റെ കൂട്ടത്തിലുള്ള ആർക്കൊന്നും പെണ്ണായിട്ട് തോന്നത്തില്ല.
ഉം.
ഞാനപ്പോൾ കളിയാക്കി തിരിച്ചു പറയാം, അതിന് നിങ്ങളൊക്കെ എന്തെങ്കിലും തോന്നാൻ വേണ്ടി ഞാൻ ഇടറില്ലല്ലോ, എനിക്കിഷ്ടം തോന്നിയിട്ട് ഞാൻ ഇടണം.
ഉം.
മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇടണത്, നമുക്ക് ഇഷ്ടപ്പെട്ടിടുക.
ഉം. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സ്റ്റൈലിഷായിട്ട് നടക്കണേ, നല്ല കോസ്റ്റ്യൂം ഇട്ട് നടക്കണേ.
ഉം.
ഞാനത് ബഡ്ജറ്റ് കുറഞ്ഞ എവിടെ നിന്ന് കിട്ടും അതൊക്കെ ഞാൻ വേറെ ചെയ്യും അല്ലേ.
ഉം. ഉം.
അതിന് പിന്നെ പലപ്പോഴും നമ്മൾ പെൺകുട്ടികൾക്കാണ് മുൻഗണന കിട്ടും.
ഉം. ഉം.
അത് പെണ്ണായിട്ട് നടക്കാൻ ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ളൊരു പെണ്ണാവാൻ ആരും സമ്മതിക്കത്തില്ല.
ഉം.
കാരണം എൻ്റെ അനുഭവം തന്നെ എടുക്കാം, ഒരു പോലീസ് സ്റ്റേഷൻ ചെന്നൊരു പരാതി കൊടുത്താൽ പോലും എടുക്കില്ല.
ഉം.
തൻ്റെ അടിയാണ്, പെണ്ണല്ല.
അ- അവര് തന്നെ ഡീൽ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കോ?
ആ അല്ല, പിന്നെ നമ്മളെ മോശക്കാർ, നമ്മ ഇത്തിരി തൻ്റെയുള്ള പെണ്ണുങ്ങളെല്ലാം സിഗരറ്റും മറ്റേ ഡ്രഗ്സും ഒക്കെ യൂസ് ചെയ്ത് കണ്ട ആൺപിള്ളേരൊപ്പം നമ്മൾ തോന്നിടത്ത് നടക്കണ പെണ്ണാണെന്നുള്ളൊരു ലേബിൾ തരും.
ഉം. യൂസ് ചെയ്യും. ഉം, ഉം, ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയത്, നമ്മളങ്ങനൊന്നും ആയിരിക്കില്ല. ഇപ്പം ഞാനിവിടെ ഇരിക്കണു, ഒരാൾ ക്യാമറ ഓണാക്കി വരുമ്പോഴത്തേക്ക് നമ്മ രണ്ട് പെൺകുട്ടികൾ ഇവൻ്റെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഉം.
ഇപ്പം ഈ ഡ്രസ്സ്, എനിക്കങ്ങനെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
നിങ്ങളെന്തിനാ, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം, ഞാൻ സിനിമക്കാരിയാണ്, ഞാൻ ഒരാളുടെ അടുത്ത് ഇരുന്നാൽ പോലും എന്നെ ഒരാളും അങ്ങനെ തോന്നിക്കില്ല.
ഉം, ഉം.
പക്ഷെ ഒരാൾ അതിൻ്റെ അകത്തേക്ക് ക്യാമറ ഓൺ ആക്കിക്കൊണ്ട് വന്നിട്ട് നീ വേശ്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്ന നാടായത്.
ഉം. അങ്ങനെ ഒരുപാട് പേര് പറയാറില്ലേ? അല്ലെങ്കിൽ എന്താണ്?
അയ്യോ, ഞാൻ സിനിമയുടെ മീറ്റിങ്ങിന് പോയി.
ഉം.
സ്വാഭാവികമായിട്ട് നമ്മൾ റൂമിൽ കയറി ഡയറക്ടർ ദൂരെ നിന്ന് വന്നേക്കണം, അവർ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ ചെന്ന് സംസാരിക്കണം.
ഉം.
സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു ക്യാമറ ഓണാക്കി വന്ന ആളുണ്ട്. അതുകൊണ്ട് പലവട്ടം സ്റ്റേഷനിൽ കാണിച്ചിട്ട് അതിനെതിരെ കേസ് എടുത്തിട്ടില്ല.
അല്ല, അതൊക്കെ എന്താ ഈ ആളുകൾക്ക് എന്താ ബോധമില്ലാത്തോണ്ടാണോ?
ഞാൻ ഉടുതുണിയിലാണ്ടിരിക്കണല്ല.
സംസാരിക്കുന്നത് അവർക്കറിയാലോ.
പിന്നെ ഞാനൊരു ബാത്റൂമിൽ എൻ്റെ ഷർട്ട് കഴിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇടിച്ചു കയറി വന്നിട്ടുണ്ട്. വേറെ ആരും എൻ്റെ ഫാ എൻ്റെ ഫാദർ എൻ്റെ അപ്പനാണെന്നാണ് പറയണേ.
ഒരു പ്രൊഫഷനും ഇല്ലാണ്ടോ?
ഞാനത് കമ്മീഷൻ ഓഫീസിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, സാർ എൻ്റെ I D proof ഇത്, ഇയാളെൻ്റെ അച്ഛനാണെന്ന് എനിക്കൊരു ഉറപ്പില്ല.
ആ. ആ.
പിന്നെ അച്ഛനാണെങ്കിൽ തന്നെ ഒരു പെൺകുട്ടി ഇത്ര, എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി.
ഉം.
ആ എൻ്റെ റൂമിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ ക്യാമറ ഓണാക്കി കയറി വരാൻ എന്താണ് അധികാരമുള്ളത്?
ഉം.
അതും ആ വന്ന ആളുടെ കൂടെയുള്ള സ്ത്രീ ആരാണെന്ന് ചോദിക്കണ്ടേ. ആ സ്ത്രീ കൊടുത്ത പരാതി പ്രകാരം എൻ്റെ മൊബൈൽ വന്ന് വീട്ടിൽ എടുത്തുകൊണ്ട് പോയി പോലീസുകാർ.
എനിക്ക് പെട്ടെന്ന് കേൾക്കുമ്പോഴേ ഇതൊക്കെ ഒന്നും വിശ്വസിക്കാൻ പറ്റൂല.
എൻ്റെ വീട്ടിൽ എൻ്റെ C C T V camera ആ എൻ്റെ വീടിൻ്റെ അകത്ത് വന്നിട്ട് പോലീസുകാർ ആദ്യം വന്ന് നോട്ടീസ് തന്നെ ഞാൻ ഇല്ലാത്ത സമയത്ത്.
വീട്ടില്.
അത് കഴിഞ്ഞ് ഞാൻ ഉള്ള സമയത്ത്, ഞാൻ തനിച്ചുള്ള സമയത്ത് പോലീസുകാർ വനിതാ പോലീസ് അടക്കം വന്ന് എൻ്റെ മൊബൈൽ എടുത്തിട്ട് പോവുകയും ചെയ്തേ.
ഉം. ഉം.
എന്തിനാണെന്നറിയോ?
ഉം.
എന്നെ തല്ലിയ വീഡിയോ ഞാനെടുത്ത് പബ്ലിക്കിലിട്ടു.
ഉം.
ആ തല്ലിയ വീഡിയോ എന്തിനിട്ടെന്നറിയോ?
ഉം.
ഇയാൾ അതിനു മുമ്പ് ഒരു ക്യാമറ ആയിട്ട് എൻ്റെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ആ വാതിൽ തുറക്കുമ്പോഴത്തേക്ക് തുറക്കൂല, കാരണം ക്യാമറ ഓണാക്കി വന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും തുറക്കൂല.
ഉം.
കാരണം എനിക്ക് ധൈര്യമുണ്ട്.
ഉം.
പക്ഷെ കൂടി നിൽക്കുന്ന ആൾക്കാർക്കും ഒക്കെ വെച്ചിട്ട് നമ്മൾ തുറക്കൂല. കാരണം പുറമെയുള്ള ആൾക്കാർ, ഞാനൊരു ഇന്ന ആളാണ്, എൻ്റെ റൂമിലേക്ക് ഞാൻ എത്ര ഡ്രസ്സ് ഇട്ടിരിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ മാരത്തോൺ ഓടിയിട്ട് ഏഷ്യനെറ്റിൻ്റെ മാരത്തോണിൽ അതിൻ്റെ തൊട്ടുമ്പോൾ നമ്മുടെ ന്യൂ മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലിൽ എൻ്റെ ആ സമയത്തുള്ള ഇൻ്റർവ്യൂ വരെയും ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് ആ കോസ്റ്റ്യൂമിൽ തന്നെ ഞാൻ അവിടെ ഇരിക്കണേ.
ഉം. ഉം. ഉം.
പിന്നെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, ഞാൻ അഞ്ച് മിനിറ്റ് അതിൻ്റെ അകത്ത് ഇരുന്നിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ രണ്ടാമത് തന്നെ ഞാൻ എൻ്റെ മൊബൈൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് ബാത്റൂമിൽ പോയി പുറത്തേക്ക് വരുമ്പോൾ ഇവർ വന്നേ.
വീഡിയോ. ഉം.
ആ സമയത്ത് ആ വീഡിയോ ഇട്ട് ക്യാമറ ആയിട്ട് വന്നതിൻ്റെ പേരിലാണ് ഇതുണ്ടായേക്കണേ. എന്നാൽ തേവര സ്റ്റേഷനിൽ ആ സി സി ടി വി ഒക്കെ ഉണ്ട്.
ഉം. ഉം.
ആ സി സി ടി വിയിലൊക്കെ ഇവരെന്താ ചെയ്യണമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ റൂമിലേക്ക് അവരാണ് ഇടിച്ച് കയറി വന്നേക്കണേ, ഫോളോ ചെയ്ത്.
ഇടിച്ചു കയറി വരുന്നത്. ഉം.
അതും ഫോൺ ട്രാക്ക് ചെയ്ത്, എൻ്റെ ഫോണിൽ ട്രാക്കിങ് വെച്ചിരിക്കുക.
ഉം. ഇതൊക്കെ ഒരു ഒരു പെണ്ണിന്റെ ഫോൺ ട്രാക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരിക, ഇതൊക്കെ കൊണ്ട് അവരെന്തോ ഉദ്ദേശിക്കണേന്നുള്ളത്.
അവരുടെ പോലീസിൻ്റെ സപ്പോർട്ടുണ്ട്, നിയമത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അതായത് നമ്മുടെ നിയമം എന്ത് ആർക്കൊപ്പമാണുള്ളേ ഒന്ന് പറയാമോ? ഏതെങ്കിലും ഒരാളെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കണ്ടോ? എടുക്കില്ല. ഇപ്പൊ തൊട്ട് എൻ്റെ എൻ്റെ പേരിൽ പതിമൂന്നോളം കേസുണ്ടെന്നാണ് അങ്ങടച്ച് പറഞ്ഞത്.
ഉം.
എനിക്കുപോലും അറിയില്ല എന്തൊക്കെയാ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കളിച്ചു.
ഉം.
സത്യം പറഞ്ഞാൽ ഈ കൊച്ചി മൊത്തം വെള്ളപ്പൊക്കത്തിൽ കിടക്കുന്ന സമയത്ത് ഞാൻ ചങ്ങ എല്ലാ തെളിവുകളും ഉണ്ട്. ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ വ- വണ്ടി കിടന്നിട്ട് പെണ്ണായി ഞാൻ ഇറങ്ങിയിരിക്കുക.
ഉം.
വണ്ടി തള്ളി ഓരോ അവിടുത്തെ ഫ്ലാറ്റിൻ്റെ അകത്തോട്ട് കയറ്റിടണേ.
അപ്പുറത്തേക്ക് പോവാണ്. ആ ആ.
തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ മോൻ കിടന്ന് മക്കൾ കിടന്ന് ഉറങ്ങുക.
ഉം.
വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ വെള്ളം നിൽക്കണേ, ടെറസിൽ, അപ്സ്റ്റെയറിൽ.
ഉം. ഉം. ഉം.
അടിയിൽ വീട്ടോണർ ഓവടച്ച് വെച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രയും വെള്ളപ്പൊക്കം മഴ പെയ്തിട്ട് റോഡ് മൊത്തം നമ്മുടെ കൊച്ചി മൊത്തം വെള്ളം മുങ്ങുമ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം. ഉം. വെള്ളം മുങ്ങി വരുമ്പോ
ഞാൻ കുറച്ചും കൂടി വൈകി കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറി എൻ്റെ വീട് മൊത്തം വെള്ളമാണ്.
അതും ടെറസിന്റെ ആ ഒരു സമയത്ത് അവിടെ ഇരിക്കുന്നേ.
ടെറസ് അതും അത്രയും വീക്കായിട്ടുള്ള വീട്.
ഉം.
ഒന്ന് ഇവർ തന്നെ പറയേണ്ടത് പൊളിഞ്ഞു വീഴുന്നു. അത് മാത്രമല്ല, അത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതേപോലെ വെള്ളം നിറച്ചിട്ട് മഴ വരുമ്പോൾ നമ്മൾ അടിച്ചു വാരി കളയണേ, എന്നാലാണ് അത് ക്ലീൻ ആവുക.
ഉം. അടിച്ചു വാരണം. ഉം.
പക്ഷേ ഇത് നമ്മളില്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഓ അടച്ചു വെച്ച് വേറെ വഴിയില്ല, ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുക.
ആ. ആ.
എന്നിട്ട് ഈ ഓ ഇത് ഈ ഒരു കേസായി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്.
ആ. ആ.
അത് കഴിഞ്ഞപ്പോൾ ഈ വെള്ളം കോരി ഞാൻ താഴത്തേക്ക് ഇട്ടപ്പോൾ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് അവർ നാട് മൊത്തം നനഞ്ഞിറക്കുമ്പോൾ ഇവരുടെ തലയിൽ വെള്ളം കോരി ഒഴിച്ചെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ്.
ഉം.
അതേസമയം ഈ പയ്യൻ എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നനഞ്ഞു കുളിച്ച് എൻ്റെ മോൻ ലൈവ് ഇട്ട് എൻ്റെ അകത്ത് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് വേണം ഈ കോസ്റ്റ്യൂമില്ലാന്ന് പറഞ്ഞ് ഞാനത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം. ഉം.
അപ്പോൾ അയ്യോ ആ പയ്യൻ അതേ വീഡിയോ തന്നെ എടുത്തുകൊണ്ട് പോയെന്ന്.
ഉം.
അങ്ങനെ ഞാൻ നിന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പരാതി എടുക്കുക മാത്രമല്ല സി എ എന്നെ ഡേറ്റ് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞു ഒന്ന് പോടോ, തന്ന രസീറ്റിൽ എല്ലാ ഡേറ്റും ഉണ്ട് സീലും ഉണ്ട് എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോന്നു.
ഉം. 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 പോലീസുകാര് പോലും ആ, അതിനൊരു നടപടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ നിയമ നടപടി എടുക്കാതിരിക്കുമ്പോ.
കാരണം രാഷ്ട്രീയം നമ്മളറിയുന്ന പോലീസുകാരുണ്ട്, ആ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ ഹെഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കാം, പോക്സ്കോ കേസ് ഉണ്ടായിട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്തിരുത്തി എന്നിട്ട് പറഞ്ഞില്ല.
ഉം. ഉം.
കാരണം എൻ്റെ മോൻ്റെ വീഡിയോ ഒന്ന് ആലോചിച്ച് നോക്കാം, ഞാനൊരു അമ്മയാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ടി വി വെച്ചിട്ട് ആ ടി വിക്കകത്ത് ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അറിയണില്ല, എൻ്റെ റൂമിൻ്റെ അകത്താണ് അല്ലേ.
ഉം. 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 ഉം.
എൻ്റെ മോൻ വന്നിരിക്കണത്, എൻ്റെ മക്ക മോള് വന്ന് ഡ്രസ്സ് മാറണ ആ ഒരൊറ്റ മുറിക്കകത്താണ്. ഇതൊക്കെ വെച്ചിട്ട് എന്നെ ഒരാൾ ഭീഷണിപ്പെടുത്തണം. അതിനെതിരെ ഞാനൊരു പാലോട്ട സ്റ്റേഷനിൽ രണ്ട് തവണ പരാതി കൊടുത്തു.
ഉം.
എളമക്കര സ്റ്റേഷനിൽ എടുത്തില്ല.
ഉം.
പാലോട്ട സ്റ്റേ ഈ എനിക്ക് തല്ലാൻ കഴിവുണ്ടായിട്ടും തല്ലാണ്ട് ഞാൻ നിയമത്തിന് മാത്രം, അതായത് എനിക്ക് നിയമം എത്രത്തോളം പ്രൊട്ടക്റ്റീവ് ആണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറി.
ഉം.
എൻ്റെ ഇൻസ്റ്റയിൽ നോക്കി അതുവരെ ഞാൻ എൻ്റെ മോശമായിട്ട് ഡ്രസ്സ് ഒന്നും ഇട്ടിട്ടില്ലേ.
ഉം.
അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇത്രയും നീതി പുലർത്തണം.
ഉം.
ഞാൻ നിയമത്തിന് വിശ്വസിക്കുന്നു, എനിക്ക് നിയമം പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
ഒരിടത്തും ഇല്ല. ഒരു വക്കീൽ വന്നിട്ട് എനിക്ക് ഊമക്കത്ത് തന്നേക്കണു. ആ ഊമക്കത്താണെന്ന് പറഞ്ഞു, ഈ ഊമക്കത്ത് വായിച്ചാൽ ജഡ്ജി വരും നിന്നെ അങ്ങനെ കാണുമെന്ന്. അപ്പം ഞാൻ വരെ ചിന്തിച്ചു പോയി, എന്ത് നാടാണിത്.
ഉം.
ഞാൻ എൻ്റെ പ്രൊഫഷനിൽ എനിക്കൊരു സിനിമയിലൊരു സീൻ സീൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കെൻ്റെ ഫിഗർ കാണിച്ചിട്ടുള്ള ഫോട്ടോ ഇട്ട് കൊടുക്കണം.
ഉം.
എന്നാലാണ് ആ കോസ്റ്റ്യൂം എനിക്ക് എത്രത്തോളം ആ പെൺ ആ ലേഡിക്ക് ഡൂപ്പിടാൻ പറ്റിയ ഫിഗറാണോ എനിക്കുള്ളതെന്ന് മനസ്സിലാവുള്ളൂ.
ഉം.
അത് ഞാൻ ഇട്ട് കൊടുത്തേക്കണം ഒരു ഐറ്റം ഡാൻസ്, ഒരു ഗ്ലാമർ ക്യാരക്ടറിനാണ്.
ഉം. ഉം.
ആ ഫോട്ടോ എൻ്റെ ഫോണിൽ നിന്ന് ഹാക്ക് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് വന്നേക്കണേ വീട്ടോണർക്ക് വേണ്ടി.
രാഷ്ട്രീയം, പണം, ഇത് രണ്ടും ഇല്ലാത്ത പെൺകുട്ടിക്ക് എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എപ്പോഴും അബലയായിട്ടിരിക്കുക, ആരെങ്കിലും തോളിച്ചാരിരിക്കുക, അല്ലെങ്കിൽ വേറെ പലരും ഉപദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, പിടിപാടുള്ള ആളെ പോക്കറ്റിട്ടുണ്ടാക്കുക. എനിക്ക് അങ്ങനെ പിടിപാടുള്ള പേരും പരിസ്ഥിതിയുള്ള ആൾക്കാരെ തപ്പിയെടുക്കാൻ എനിക്കറിയില്ല. ഞാൻ നാച്ചുറലായിട്ട് ക്യാരക്ടറാണ്. എന്നെ സ്നേഹിച്ചാൽ ഞാൻ തിരിച്ച് സ്നേഹിക്കും. അതിന് പണം പോക്കറ്റിൽ പണം ഉണ്ടെന്നോ അല്ലെങ്കിൽ പദവി ഉണ്ടെന്നോ ഒന്നും ഞാൻ ചിന്തിക്കണില്ല.
ഒന്നും നോക്കാറില്ല.
ഞാൻ എല്ലാവരായിട്ടും മിണ്ടും. ഇപ്പോൾ സ്റ്റേഡിയത്തിൽ പോലീസുകാർക്ക് പോലും ചെയ്യാൻ പറ്റാണ്ട് ഒരു പെൺ രണ്ട് പെൺകുട്ടികൾ ഒരു പ്രശ്നത്തിലായപ്പോൾ ഞാൻ കയറി ഇടപെട്ടു.
ഉം.
അത് സഹായിച്ച് പോയി. തൊട്ട് പുറത്തിറങ്ങിയപ്പോൾ തന്നെ എന്നെ ഇൻസൾട്ട് ചെയ്തോടെ.
ഉം.
അതെ, ഇവർക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇടപെടുന്നുണ്ട്.
ഉം.
അവർ വഴിയിരുന്ന് വെയിൽ കൊണ്ടാണ് ഞാൻ വെള്ളം മേടിച്ചു കൊടുക്കും.
ഉം.
അവരെന്തൊക്കെ മോശം എന്ന് പറഞ്ഞാലും എന്നെ അറിയുന്ന നല്ല പോലീസുകാരുണ്ട്, അവരൊക്കെ ഞാൻ സല്യൂട്ട് ചെയ്യാറുണ്ട്, എൻ്റെ മക്കൾ.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് ഭയമാണ്.
ഉം.
എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ആർക്ക് യൂസ് ആവണമെന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലായി.
ഉം. ഉം. ആർക്കാ യൂസ് ആവണത്?
പണമുള്ളവർക്കും രാഷ്ട്രീയമുള്ളവർക്കും രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഫയലുണ്ടെങ്കിൽ മാത്രം. എൻ്റെ അടുത്ത് ഒരുപാട് പറഞ്ഞു, ഇന്ന ആളെ നിനക്കറിയാവുന്നതല്ലേ, സഹായം ചോദിച്ചിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് തൻ്റെ ഇടമുണ്ട്, ധൈര്യമുണ്ട്, ഞാൻ വീഴില്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഞാൻ എന്തുണ്ടെങ്കിലും പച്ചക്ക് വിളിച്ച് പറഞ്ഞ ആളാണ്. ഞാനൊരാളെയും ഭയക്കണില്ല. എന്നെയാണ് ആൾക്കാർ ഭയക്കണേ. അതുകൊണ്ടാണ് എൻ്റെ വർക്ക് മുഴുവൻ പോണതും ഒക്കെ. എന്നെ ഭീഷണിപ്പെടുത്തുമ്പോൾ സത്യസന്ധമായിട്ടുള്ള ആൾക്കാർക്ക് എന്തിനാണ് ഭയം?
ഉം. ഉം.
എനിക്ക് ഭയമില്ല.